അപകട സാധ്യത ഒഴിവാക്കാനായി കല്ലാർകുട്ടി ടൗണിൽ സ്ഥാപിച്ചിരുന്ന കെർവ്ഡ് കോൺവെക്സ് മിറർ പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പാഞ്ഞു കയറിയുണ്ടായ വാഹനാപകടത്തിലായിരുന്നു ടൗണിൽ സ്ഥാപിച്ചിരുന്ന മിറർ തകർന്നത്. മിറർ ഇല്ലാതായതോടെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ടൗണിൽ അപകടം ഒഴിവായി പോകുന്നത്.
കല്ലാർകുട്ടി ടൗണിൽ Adimaly കുമളി ദേശീയപാതയോരത്തായിരുന്നു അപകട സാധ്യത ഒഴിവാക്കാനായി കെർവിഡ് കോൺവെക്സ് മിറർ സ്ഥാപിച്ചിരുന്നത്. തിരക്കേറിയ ജംഗ്ഷനൊപ്പം കൊടും വളവോടുകൂടിയ ഭാഗം കൂടിയാണ് കല്ലാർകുട്ടി ടൗൺ. വെള്ളത്തൂവൽ ഭാഗത്തു നിന്നും Adimaly ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് എതിർദിശയിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകാൻ സഹായിക്കുന്നതായിരുന്നു ഇവിടെ സ്ഥാപിച്ചിരുന്ന മിറർ. ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പാഞ്ഞുകയറിയുണ്ടായ അപകടത്തിലായിരുന്നു ഇവിടെ സ്ഥാപിച്ചിരുന്ന മിററും തകർന്നത്. തകർന്ന മിററിന് പകരം പുതിയ മിറർ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് വാഹനയാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
ഒരു ദിവസം ഒരു ഇടിയേലും ഇവിടെ നടക്കുന്ന ദിവസങ്ങളാണ്. എല്ലാ ദിവസവും ഇത് തന്നെ. ആ മൂന്ന് വഴിയിൽ വരുമ്പോൾ വഴിയിൽ സിഗ്നൽ ബോർഡുകളില്ല. ഇവിടെ ജംഗ്ഷനാണെന്നുള്ള ആർക്കും അറിയാൻ പാടില്ല. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ വെള്ളത്തൂർ വഴിക്ക് വരുന്ന വണ്ടികൾക്ക് ഇങ്ങനെ ഒരു ജംഗ്ഷൻ ഉണ്ടെന്നുള്ള അറിയില്ലാത്ത കാരണം അവർ നേരെ ഹൈവേയിലേക്ക് കയറും. ഹൈവേയിൽ വരുന്ന വണ്ടിക്കാർ നേരെ പോകാൻ അവിടുന്ന് ഒരു ജംഗ്ഷൻ ഉണ്ടെന്നുള്ളത് അവർക്കറിയില്ല. അവരും നേരെ വരും. അതുകൊണ്ട് ആ മിറർ ഉണ്ടെങ്കിൽ എല്ലാം കൊണ്ടും സൗകര്യമാണ്. അതിനുവേണ്ടിയുള്ള അത്യാവശ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
മിറർ ഇല്ലാതായതോടെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് കല്ലാർകുട്ടി ടൗണിൽ അപകടങ്ങൾ ഒഴിവായി പോകുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും കല്ലാർകുട്ടി ടൗണിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ വാഹനങ്ങൾ എതിർ ദിശകളിൽ നിന്ന് വരുന്നത് കാണാൻ കഴിയാതെ പോവുകയും പലപ്പോഴും ഗതാഗതക്കുരുക്കിന് ഇടവരുത്തുകയും ചെയ്യാറുണ്ട്. News bureau, Adimaly.